ഹലോ ഗൈസ്, അപ്പോൾ രാവിലെ തന്നെ എൻ്റെ അപ്പൂമ്മ പറഞ്ഞ് പറമ്പിൽ നിന്ന് ഈ വാഴ കീറിക്കൊണ്ടുവരാൻ, അതായത് പുട്ടുണ്ടാക്കാനാണ്. അപ്പോൾ അത് പോയി കീറിയിട്ടുണ്ട്. ഇനി ഈ വാഴ ഉമ്മാക്ക് കൊണ്ടു കൊടുക്കണം.
രാവിലെ തന്നെ എണീറ്റിട്ട് ഇന്ന് ഇപ്പോൾ രാവിലെ ഒരു 6:30 ആയിട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് റെഡി ആയിട്ട് ഇന്ന് Thrissur പോകണം. Thrissur നമുക്കറിയാലോ, സ്റ്റാളിൻ്റെ കഴിഞ്ഞ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിരുന്നു. ഇന്നും സ്റ്റാളുണ്ട്. അവിടെ പോയിരുന്ന് തേൻ വിൽക്കണം. അപ്പോൾ ശരി, എന്നാൽ ഞാൻ വേഗം പോയിട്ട് റെഡി ആവട്ടെ, കുറച്ച് പണിയുണ്ട്. Okay, bye. രാവിലെ കുറച്ചും കൂടി തേൻ്റെ 1 കിലോൻ്റെ തേനൊക്കെ സെറ്റ് ചെയ്യാനുണ്ടായിരുന്നു. മാത്രമല്ല Thrissur മാത്രമല്ല നമുക്കിപ്പോൾ സ്റ്റാളുള്ളത്, വേറെ ഇപ്പോൾ നമുക്ക് എവിടെയൊക്കെയുണ്ട്, കോണത്തൂന്നുണ്ട്, അതേപോലെ തന്നെ വെള്ളാങ്ങല്ലൂർ ബ്ലോക്കിലൊക്കെ, അതേപോലെ തന്നെ ഒരുപാട് സ്ഥലത്ത് ഇപ്പോൾ സ്റ്റാളുണ്ട്. അപ്പോൾ അവിടേക്കൊക്കെ ആവശ്യമായ തേനൊക്കെ സെറ്റ് ചെയ്ത് കുപ്പികളിലാക്കി സ്റ്റിക്കറിങ്ങൊക്കെ ചെയ്ത് വെച്ചേക്കാണ്. ഇനി അത് സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാൻ പെട്ടെന്ന് Thrissur ക്ക് വേഗം വരണം. അപ്പോൾ ഞാൻ എന്തായാലും വേഗം റെഡി ആവട്ടെ. ബൈ.
അങ്ങനെ ഞാൻ രാവിലെ തന്നെ കുളിച്ച് റെഡിയായി സാധനങ്ങളൊക്കെ സെറ്റാക്കി ബാഗിലാക്കി പോവാണ് കേട്ടോ. മാസ്ക് ഒക്കെ ഇടണം, കാരണം വേറൊന്നുമല്ല, ചുമയും ജലദോഷം പിടിച്ചിട്ടുണ്ട്. പക്ഷേ ഇറങ്ങിയപ്പോഴാണ് മുട്ടൻ പണി. നല്ല മഴ പെയ്യാണ് പുറത്ത്, നല്ല നല്ല രീതിയിൽ മഴ പെയ്യുന്നുണ്ട്. ഇനി അങ്ങനെ ഞാൻ ബസ് കിട്ടിട്ടോ. ബസ്സിൽ കയറി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് Thrissur ക്ക്. നല്ല മഴ പുറത്ത് പെയ്യുന്നുണ്ട് കേട്ടോ, നല്ല രീതിയിൽ മഴ പെയ്യണം. കച്ചവടം എന്താവുന്നൊരു ഉറപ്പില്ല, അതായത് മഴക്കാറായതുകൊണ്ടേ മഴയൊക്കെ പെയ്യുന്നുണ്ട്, ആൾക്കാർ വരുമെന്ന് തന്നെ എനിക്ക് ഡൗട്ടുണ്ട്. അങ്ങനെ ഞാൻ എത്തിയിട്ടോ Thrissur. Thrissur എത്തിയപ്പോൾ നമ്മുടെ ടൗൺ ഹാളിലേക്ക് നടന്നുകൊണ്ടിരിക്കുക. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. കഴിഞ്ഞ 2 ദിവസത്തെ കച്ചവടം എങ്ങനെയാണെന്ന് വെച്ചാൽ, നമുക്ക് ആദ്യത്തെ ഡേയിൽ അത്യാവശ്യം ഒരു 2000-3000 രൂപയുടെ കച്ചവടം കിട്ടി. അത് ഈ 100 രൂപയുടെ സാധനങ്ങളൊക്കെ, അതായത് 100 രൂപയുടെ തേനൊക്കെയാണ് പോയിരുന്നത്. പിന്നെ 1 കിലോൻ്റെ പോയി തുടങ്ങി. അങ്ങനെ നമുക്ക് അത് നമ്മ പിന്നെ പിറ്റേ ദിവസം വന്നപ്പോൾ കച്ചവടം ഡിമ്മായി. കാരണം രാവിലെ കുറച്ച് ആൾക്കാർ വരും, ഉച്ചയ്ക്കൊരു മനുഷ്യനുണ്ടാവില്ല. പിന്നെ ഇതാ പിന്നീട് വൈകുന്നേരം കുറച്ച് ആൾക്കാരാണ്, പിന്നെ ഒരു കച്ചവടം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ നടന്ന് നടന്നിപ്പോൾ നമ്മുടെ ടൗൺ ഹാളിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടാണ്. നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക. എന്താ ഇപ്പം ചെയ്യേണ്ടതെന്നൊരു പിടിയുമില്ല. ഞാനാണെങ്കിൽ ഷൂസ് ഇട്ടേക്കാം, ഷൂ മൊത്തം നനഞ്ഞിട്ടുണ്ട്. അങ്ങനെ ടൗൺ ഹാളിൻ്റെ അവിടെ എത്തി. നല്ല മഴയാണ്, ആൾക്കാരും എത്തിയിട്ടില്ല. അപ്പോൾ ഇന്നത്തെ കച്ചവടം എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, കാരണം ആൾക്കാർ വന്നാലേ കച്ചവടം ഉണ്ടാവുള്ളൂ അവിടെ. പിന്നെ മാക്സിമം ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് ആൾക്കാർ വരാൻ.
അങ്ങനെ രാവിലെ തന്നെ എത്തി. ആൾക്കാർ ഒരുത്തൻ വന്നിട്ടുണ്ട്, ഒരു സ്റ്റാളുകാരൻ വന്നിട്ടുണ്ട്. അവനിപ്പോൾ സാധനങ്ങൾ ഒതുക്കിക്കൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഫുഡ് കോർട്ടിൻ്റെ അവിടെ പോയി. ഫുഡ് കോർട്ടിലും ആൾക്കാർ വരുന്നുള്ളൂ, അതൊക്കെ ഇനി റെഡിയാക്കി വരുന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നമ്മുടെ സ്റ്റാളിലെത്തി. പണ്ട് ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ സ്റ്റാളൊക്കെ ഒതുക്കി സെറ്റ് ചെയ്തു. അപ്പോഴത്തേക്കും നമ്മുടെ സുരേഷ് ചേട്ടൻ വന്നു. അങ്ങനെ തേനൊക്കെ സെറ്റാക്കി വെച്ച് വെയിറ്റ് ചെയ്യാൻ കേട്ടോ ഓരോരുത്തരും. സുരേഷ് ചേട്ടൻ ഒതുക്കിക്കൊണ്ടിരിക്കുക സുരേഷ് ചേട്ടൻ്റെ സാധനങ്ങൾ. അങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക ആൾക്കാർ വരുന്നത് നോക്കിയിട്ട്. ഇപ്പോൾ ഇതാ കുറച്ച് ആൾക്കാർ വന്നു തുടങ്ങിയിട്ടുണ്ട്. പതിയെ പതിയെ ഇനി കൂടിക്കോളും. അങ്ങനെ കച്ചവടം സ്റ്റാർട്ടായി. കുറച്ച് സാധനങ്ങളൊക്കെ വിറ്റുപോയി, തേനും അതുപോലെ തന്നെ മില്ലറ്റ്സൊക്കെ. ആൾക്കാരൊക്കെ വന്നിപ്പോൾ തുണികളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഒരു ഉച്ച സമയമായപ്പോൾ ആൾക്കാർ കുറഞ്ഞു. ഇതെന്താ സംഭവം എന്ന് ഞാൻ കുറേ നേരം ആലോചിച്ചു. അങ്ങനെ ഞാൻ ഉച്ചയായപ്പോൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിക്കാൻ പോയത് നമ്മുടെ കുമാർ ഹോട്ടൽ എന്ന് പറഞ്ഞിട്ടൊരു, ഈ കുമാർ ഹോട്ടൽ വരുന്നത് നമ്മുടെ ചെമ്പൂക്കാവ് ഈ സാഹിത്യ അക്കാദമിയുടെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞാനവിടെ ചെന്നു. നല്ല ഫുഡാണ്, ബിരിയാണിയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട്. അവിടെ നിന്ന് ചിക്കൻ ബിരിയാണി കഴിച്ച് ഞാൻ പുറത്തേക്ക് ഇറങ്ങി. എന്നിട്ട് ഞാൻ സാഹിത്യ അക്കാദമിയുടെ അവിടെ ഒരു പരിപാടി കണ്ടപ്പോൾ ഞാൻ വെറുതെ ഒന്ന് കയറിയതാണ്, ജസ്റ്റ് ഒന്ന് കയറിയതാണ്. അവിടെ നിന്നൊരു ബുക്ക് പ്രദർശനവും അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ട് ഞാൻ നേരെ അവിടെ നിന്ന് ഇറങ്ങി. നേരെ ഞാനിപ്പോൾ ടൗൺ ഹാളിലേക്ക് നടക്കുകയാണ്. ഞാൻ വിളിച്ചു ചോദിച്ചു നേരെ സുരേഷ് ചേട്ടന് എന്താണ് അവിടുത്തെ കച്ചവടം എന്ന് അറിയാൻ. ഒരു മനുഷ്യനും ഇല്ലെന്ന് പറഞ്ഞു. കാരണം ഒരാൾ പോലും ഈ മഴ സമയത്ത് കൊണ്ട് വരുന്നില്ല. മാത്രമല്ല അവരുടേതായ തിരക്കുകളുണ്ടാവും. അപ്പോൾ വൈകുന്നേരം വരെ വെയിറ്റ് ചെയ്താൽ എന്തെങ്കിലുമൊക്കെ കിട്ടും. അങ്ങനെ സാഹിത്യ അക്കാദമിയുടെ അവിടെ കയറി. ഇപ്പോൾ ഇതാ ടൗൺ ഹാളിൽ അവിടേക്ക് ഞാൻ കയറാണ്. അങ്ങനെ ഞാൻ ടൗൺ ഹാളിലേക്ക് അങ്ങനെ ഞാൻ സ്റ്റാളിലെത്തി. തേനിപ്പോൾ ഇതാ കുറച്ച് പോയിട്ടുണ്ട് കേട്ടോ. കാ കിലോനും അര കിലോനൊക്കെ മൂവായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ആൾക്കാരിങ്ങനെ നമ്മുടെ മില്ലറ്റ്സും കാര്യങ്ങളൊക്കെ നോക്കി. പിന്നെ ഇതാ ഒരു കുട്ടിക്ക് തേൻ ഒഴിച്ച് കൊടുക്കാനുണ്ടോ. ആദ്യം ഇതാ അമ്മയ്ക്ക് കൊടുത്തു. അമ്മ ആ എന്നിട്ടാ അതെടുത്ത് കൊച്ചിൻ്റെ വായിൽ കൊടുത്തു. കൊച്ചിന് ഭയങ്കര ഇഷ്ടമായിട്ടാ. പണ്ട് ഇതാ കുറച്ച് കഴിഞ്ഞപ്പോൾ വൈകുന്നേരമായപ്പോൾ ആൾക്കാരൊക്കെ കൂടി, ആൾക്കാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. തേനും മില്ലറ്റ്സൊക്കെ പോയി തുടങ്ങി. അങ്ങനെ ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഇത് തേൻ ഒരു കിലോ ഇപ്പോൾ കുറച്ച് 2-3 എണ്ണം പോയി, കാ കിലോനും അര കിലോനും പോയി തുടങ്ങി. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്ത് അവിടെ നമ്മുടെ ഫുഡ് കോർട്ടിൽ ചെന്നപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ വനസുന്ദരി. അതായത് പാലക്കാട് അട്ടപ്പാടി അവിടെ ഈ ചിക്കനിൽ നമ്മുടെ പച്ച മസാലകളൊക്കെ ഇട്ടുണ്ടാക്കുന്നതാണ്. അങ്ങനെ രാത്രി ആയപ്പോൾ വൈകുന്നേരമൊക്കെ കഴിഞ്ഞ് രാത്രി ആയപ്പോൾ ആൾക്കാർ കുറവായി തുടങ്ങി. പക്ഷെ എന്നാലും ആൾക്കാർ വന്നു തുടങ്ങി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് കുറച്ച് തേൻ എന്ത് ചെയ്ത് എടുത്തു വെച്ച് അവിടെ സുരേഷിനെ ഏൽപ്പിച്ചിട്ട് ഞാൻ നേരെ വീട്ടിൽ പോയി. രാത്രി ബസ് കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ട് ഞാൻ ഓട്ടോ പിടിച്ച് നേരെ ഈ ബസ്സിലേക്ക് വിട്ടു.
സ്റ്റാൻഡിലേക്ക് വിട്ടു, ശക്തനേക്ക്. അങ്ങനെ ഞാനിപ്പോൾ Thrissur ശക്തൻ സ്റ്റാൻഡ് അവിടെ എത്തിയിട്ടാണ്. അങ്ങനെ അവിടെ എത്തി. ഇപ്പോൾ അവിടെ എത്തിയിട്ട് നേരെ ഞാൻ അങ്ങനെ ഞാൻ ശക്തൻ സ്റ്റാൻഡിലെത്തി. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് കാര്യം മനസ്സിലായി, കൊടുങ്ങല്ലൂർക്കുള്ള ബസ്സില്ല. അങ്ങനെ ഇരിങ്ങാലക്കുട വരെ പോകുന്ന ബസ് ഉണ്ടായിരുന്നു. ഞാൻ വാപ്പാനെ വിളിച്ച് പറഞ്ഞു, ഞാൻ ഇരിങ്ങാലക്കുട എത്തിക്കഴിഞ്ഞാൽ വിളിക്കാമെന്ന്. അപ്പോൾ വാപ്പ പറഞ്ഞു, അവിടെ എത്തിക്കഴിഞ്ഞാൽ വിളിക്ക്, ഞാൻ നിന്നെ എടുക്കാൻ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ബസ്സിൽ കയറി. ബസ്സിലേക്ക് കയറിയിട്ട് നേരെ അവിടെ ഒരു സീറ്റ് പിടിച്ച് ഇരിക്കാനുണ്ടോ. അങ്ങനെ ബസ് സ്റ്റാർട്ടാക്കി നേരെ ഇപ്പോൾ അങ്ങനെ ഇരിങ്ങാലക്കുട എത്തിയപ്പോഴാണ് KFC കണ്ടത്. അവിടെ പോയി ഒന്ന് KFC കഴിച്ചാലെന്ന് ആലോചിച്ചു. പക്ഷേ വേണ്ട, പൈസ ലാഭിക്കാന്ന് വെച്ച് വീട്ടിൽ ചെന്ന് നല്ല ഫുഡ് കിട്ടും. അതുകൊണ്ട് ഞാൻ KFC വരെ പോയി പ്രൈസ് ചോദിച്ചു നേരെ ഇറങ്ങിപ്പോന്നു. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ പോലും എനിക്കെന്തോ അതങ്ങനെ ചിലവാക്കി കളയാൻ താല്പര്യം ഉണ്ടായില്ല. അങ്ങനെ ഞാൻ നടന്നിപ്പോൾ പൈസ കളയണ ഒരു ചായ കുടിക്കാന്ന് വിചാരിച്ച് നമ്മുടെ സെൻറ്റ് ജോസഫിൻ്റെ സൈഡിലുള്ള സ്കൂപ്സിൽ പോയി, എം സ്കൂപ്സിൽ. പക്ഷെ അവിടെ നിന്നൊന്നും വാങ്ങണ്ടെന്ന് വിചാരിച്ച് ഞാൻ അവിടെ നിന്നൊന്നും കഴിച്ചില്ല. നേരെ വാപ്പാനെ വിളിച്ച് വാപ്പ എന്നിട്ട് വന്ന് എന്നെ പിക്ക് ചെയ്ത്. അപ്പോൾ ഇനി നാളത്തെ വീഡിയോയിൽ എൻ്റെ മെയിൻ ഇതെന്ന് വെച്ചാലേ, നമ്മളുണ്ടാക്കിയ പൈസ അനാവശ്യമായിട്ട് ചിലവാക്കാൻ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ നേരെ വാപ്പാനെ വിളിച്ച് വാപ്പ വന്നതിനെ പിക്ക് ചെയ്തു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.